മിൻഹ, സഫ, ഡേയ്, എന്റെ കബോർഡിൽ കിടന്ന പത്ത് റംസ് ഉണ്ടോ? നിന്റെ കാര്യം ചോദിക്കുന്നത് പൈസ ഉണ്ടാന്ന്. കബോർഡിൽ കിടന്ന പൈസ നീ എടുത്താ? നീയൊക്കെ അല്ല പിന്നെ ആരെടുക്കും? എവിടെടാ എന്റെ പേഴ്സ്? പേഴ്സ് ഒരു സ്ഥാനം വെച്ചാ ഒരു രൂപ എവിടെയെങ്കിലും വെച്ചാൽ കാണൂല. എല്ലാം കൂടെ എടുത്ത് കൊണ്ട് പൊക്കോളും ആങ്ങളെയും പെങ്ങളെയും എല്ലാം കൂടെ. ഇന്നത്തെ എവിടെ ഒരു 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 വക ഈ വീട്ടിൽ വെച്ചാൽ കാണൂല. മേലെ എന്റെ മുറി കയറി പോരുതൊട്ടാണോ?
അബി, ഈയെങ്ങാനും എടുത്തിരടാ പൈസ?
ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
സഫ, ഇപ്പൊ നിന്നെ വെറുതെ ദേഷ്യം പിടിക്കുന്നത്?
ഉം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇപ്പൊ ചിരിച്ചിട്ട്.
ആവശ്യമില്ലാണ്ട് വെറുതെ ക്രൂവലാവുന്നു. കാര്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് വെറുതെ ദേഷ്യം പിടിക്കുന്നതാണല്ലോ.
ഓൻ ചിരിച്ചൂടല്ലേ നമ്മളോട്? ചിരിന്ന് പറയണത് മുഖത്തില്ല.
ഒരുപക്ഷെ ഈ മക്കളും പ്രതികരിച്ച രീതി ചെറുതായിട്ടൊന്ന് മാറിയിരുന്നെങ്കിൽ.
ഈ ഉപ്പയും
കബോർഡിൽ കിടന്ന പത്ത് റംസ് ആരെയും കണ്ടോ? പൈസ കാണുന്നില്ല. നിങ്ങളാരും കണ്ടോ പൈസ? ഞാൻ ഇന്നലെ കൊണ്ടുവന്ന് കബോർഡിൽ ഇട്ടു.
പാനിന്റെ പോക്കറ്റിലൊക്കെ
അവിടെയൊക്കെ നോക്കി, ഇല്ല
കബോർഡിൽ ശരിക്കും നോക്കിയോ?
ഇല്ല ഇല്ല, അവിടെ ഒന്നുമില്ല. ഈ കണ്ട മോനെ,
ഇല്ലപ്പാ, ഞാൻ മോള് പോയി നോക്കി നോക്കാം.
ഞാൻ ഉൾപ്പെടെയുള്ള ഉപ്പമാരോടാണ് പറയാനുള്ളത്. നമ്മളൊക്കെ പൊതുവെ സമൂഹത്തിലും കച്ചവടത്തിലും കരിയറിലും സൊസൈറ്റിയിലും ഒക്കെ വളരെ നല്ല മനുഷ്യരായിരിക്കും. പക്ഷെ തിരിച്ച് വീട്ടിൽ കയറി വരുമ്പോൾ നമ്മുടെ ഈ നല്ലത് എന്ന് പറയുന്ന ഭാഗം ചിലപ്പോൾ നമ്മൾ മറന്നു. നമ്മുടെ ഉള്ളിലെ ഫ്രസ്ട്രേഷൻ ഒക്കെ വെന്റിലേറ്റ് ചെയ്യുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരടുത്തായിരിക്കും. അത് ചിലപ്പോൾ പലപ്പോഴും വീട്ടിലായിരിക്കും. കാര്യം ഭാര്യയോ മക്കളോ ഒക്കെ വരുമ്പോൾ അവര് അവരടുത്ത് നമ്മൾ നമ്മളാവും. നമ്മളാവുമ്പോൾ നമ്മൾ നമ്മുടെ വികാരങ്ങളൊക്കെ വല്ലാണ്ടങ്ങ് എക്സ്പ്രസ് ചെയ്യും. എക്സ്പ്രസ് ചെയ്യുമ്പോൾ കേൾക്കുന്നവരുടെ ഒരു മാനസികാവസ്ഥ ഉണ്ട്, അവരുടെ ഒരു മെന്റൽ ഹെൽത്ത് ഉണ്ട്, അത് വല്ലാണ്ട് താ. പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് പല ഭാര്യമാരും മക്കളും ഒക്കെ പറയുന്നത് അതിപ്പോ എന്റെ സ്വഭാവം. സ്വഭാവം മാറും, അത് നമ്മൾ തീരുമാനിച്ചാൽ നമ്മുടെ സ്വഭാവമൊക്കെ മാറും. ഇരുപതാമത്തെ വയസ്സിലെ സ്വഭാവമല്ല നാൽപ്പതാമത്തെ വയസ്സ്.
നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് നമ്മളെ പാരന്റ്സിനോട് നമ്മൾ കൈൻഡ് ആവണം എന്നുള്ളത് അല്ലെ? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മളടുത്ത് നമ്മൾ ഉപ്പമാര് കൈൻഡായിട്ട് സംസാരിക്കുന്നുണ്ടോ? കേറി വരുമ്പോ തന്നെ എന്താ മോളെ എന്നത്തെ വിശേഷം, എന്താ എങ്ങനെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം ചോദിക്കുമ്പോ തന്നെ നമ്മൾ എത്ര ഹാപ്പി ആവും അറിയോ?
All the parents out there, ഈ വീടെന്ന് പറയുന്നത്, ഹോം എന്ന് പറയുന്നത്, വാപ്പ എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്രൊട്ടക്ഷൻ ആണ്. അതൊരു സേഫ് സോൺ ആണ്. അത് പേടിപ്പെടുത്തുന്ന, ട്രോമറ്റൈസ് ചെയ്യുന്ന ഒരു സാധനമല്ല മക്കൾക്ക് ഗിഫ്റ്റ് ചെയ്യേണ്ടത്. അബ്യൂസീവ് പാരന്റ്സ് എല്ലാവരും അങ്ങനെയെന്നല്ല, ചുരുക്കം ചുരുക്കത്തിൽ കുറച്ചു പേരെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് പാരന്റ്സിന്റെ ഇൻസിഡൻസ് സ്റ്റോറി ആയിട്ട് കേട്ടിട്ടുണ്ട് മക്കളുടെ ഭാഗത്തുനിന്ന്. എനിക്ക് പറയാനുള്ളത്, വാപ്പമാരെ ഉമ്മമാരെ, മക്കൾക്ക് ഒരു പ്രൊട്ടക്റ്റീവ് പാരന്റ്സ് ആവാൻ വേണ്ടി ശ്രമിക്കുക. അവിടെ നമ്മൾ ക്രുവാലിറ്റി കാണിക്കേണ്ട ഒരു മനുഷ്യനല്ല. തെറ്റുകളിലേക്ക് പോകുന്ന മക്കളെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ബേസ് എന്ന് പറയുന്നത് ഒരു സേഫ് സോൺ എന്ന് പറഞ്ഞ വീട് അവർക്ക് ഉണ്ടായിരിക്കില്ല. ഒന്നെങ്കിൽ പാരന്റ്സ് എന്തെങ്കിലും കാര്യങ്ങളിൽ ബിസി ആയിരിക്കും, ക്രുവലായിരിക്കും, എന്തെങ്കിലും ട്രോമറ്റൈസിങ് ഇഷ്യൂ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. കമ്പനിയിലെ ദേഷ്യം വീട്ടിൽ വന്ന് തീർക്കാനുള്ളതല്ല.
മക്കൾക്ക് ആകെ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ഉപ്പ കൈൻഡ് ആകുക, ഉപ്പ പ്രൊട്ടക്ഷൻ ആകുക.
അതെ അതെ, പ്രൊട്ടക്ഷൻ.
ഇത് രണ്ടും മതി. പറയുന്നത് നമ്മളെ മക്കളോട് മാത്രമല്ല കേട്ടോ,
ഞങ്ങൾ ഈ പറയണത് ഉപ്പനോട് മാത്രമല്ല.
ഞങ്ങൾ പറയുന്നത് നിങ്ങളോടും കൂടിയാണ്.